Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിലീപ് ആരാധകർ വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു bhabhaba. ബോക്സ് ഓഫീസിലേക്കുള്ള ദിലീപിന്റെ ശക്തമായ തിരിച്ചുവരവാകും bhabhaba എന്നായിരുന്നു ആരാധകരുടെ വിലയിരുത്തൽ. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായ ശേഷമുള്ള ദിലീപിന്റെ സിനിമ എന്ന നിലയിലും വലിയ ഹൈപ്പായിരുന്നു ചിത്രത്തിന് ആരാധകർ നൽകിയത്. വലിയ വരവേൽപ്പ് തന്നെയാണ് ദിലീപ് ആരാധകർ സിനിമയ്ക്ക് നൽകിയത്. mohanlal-ന്റെ അതിഥി വേഷവും ചിത്രത്തിന്റെ ഹൈപ്പ് കൂട്ടിയിരുന്നു. ആദ്യ ദിവസം വലിയ കളക്ഷൻ നേടാൻ സാധിച്ചുവെങ്കിലും റിലീസ് ചെയ്ത് 4 ദിവസം പിന്നിടുമ്പോഴേക്കും bhabhaba ബോക്സ് ഓഫീസിൽ വീഴുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ട്രേഡ് ട്രാക്കേഴ്സിന്റെ അഭിപ്രായത്തിൽ bhabhaba ബോക്സ് ഓഫീസ് പരാജയത്തിലേക്കാണ് നീങ്ങുന്നത്. സ്പൂഫ് മോഡിൽ കഥ പറയുന്ന സിനിമ പ്രേക്ഷകരുടെ ക്ഷമ പരീക്ഷിക്കുകയാണെന്നാണ് പലരുടെയും വിലയിരുത്തൽ. പഴയ ശൈലി വിട്ടു എന്ന് പറയുമ്പോഴും കാലത്തിനൊത്തുയരുവാൻ ദിലീപിന് സാധിച്ചിട്ടില്ലെന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. റിലീസിന് ശേഷമുള്ള ആദ്യ ഞായറാഴ്ചയായ ഇന്നലെ ബുക്ക് my ഷോയിൽ bhabhabaയുടെ 68,000 ടിക്കറ്റുകളാണ് വിൽക്കപ്പെട്ടത്. ആദ്യ ദിവസം 1 ലക്ഷത്തിലേറെ ടിക്കറ്റുകൾ വിറ്റുപോയിടത്താണ് ഈ വീഴ്ചയെന്നത് ശ്രദ്ധേയമാണ്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റായ ലോകയെ പോലും മറികടക്കുമെന്നായിരുന്നു നേരത്തെ ദിലീപ് ആരാധകരുടെ അവകാശവാദം. എന്നാൽ ചിത്രത്തിന് മുന്നിലുള്ളത് വലിയ പരാജയമാണെന്നാണ് കരുതപ്പെടുന്നത്. 50 കോടിയോളമാണ് bhabhabaയുടെ ബജറ്റെന്നാണ് കരുതപ്പെടുന്നത്. ചിത്രം ഇതിനോടകം നേടിയത് 35 കോടിയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ കുറഞ്ഞത് 70 കോടിയെങ്കിലും നേടാതെ ചിത്രം വിജയമാണെന്ന് പറയാൻ സാധിക്കില്ലെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ 50 കോടി തന്നെ വലിയ സ്വപ്നമാണെന്നും അവർ പറയുന്നുണ്ട്. അതേസമയം ചിത്രത്തിലെ ചില രംഗങ്ങൾക്കും കടുത്ത വിമർശനം നേരിടേണ്ടി വരുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസിനാസ്പദമായ സംഭവത്തെ ചിത്രത്തിൽ പരോക്ഷമായി പരിഹസിക്കുന്നുണ്ടെന്നാണ് ചിലരുടെ ആരോപണം. ദിലീപിനെതിരെ കേസ് വന്ന സമയത്ത് പൃഥ്വിരാജ് നടത്തിയ പ്രതികരണത്തെയും ചിത്രത്തിൽ പരിഹസിക്കുന്നതായി വിമർശനമുണ്ട്. mohanlal-ന്റെ അതിഥിവേഷവും വിജയ് സിനിമകളുടെ റെഫറൻസുകളൊന്നും ചിത്രത്തിന് രക്ഷയായില്ലെന്നാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ.